നമസ്കാരം, ശ്രീജേഷാണ്, Friends Academy. Wireman permit എടുത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സി ക്ലാസ്സിനെ കുറിച്ചോ ബി ക്ലാസ്സിനെ കുറിച്ചോ ചിന്തിക്കാൻ കഴിയൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, പലരും പലതും പറയും. നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സി ക്ലാസ്സിനും ബി ക്ലാസ്സിനും ഒക്കെ കൊടുക്കാമെന്ന് എല്ലാ രീതിയിൽ പല രീതിയിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ വരും. അങ്ങനെ നിങ്ങൾ കിട്ടുമെന്ന ധാരണയിൽ നിങ്ങളുടെ സമയം കളയാതിരിക്കുക. അതൊക്കെ ഒരു സാധ്യത മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ലഭിക്കുമെന്ന് പറഞ്ഞ് അഞ്ച് വർഷം പത്ത് വർഷം ആയിട്ടും പെർമിറ്റ് രജിസ്റ്റർ ചെയ്യാതെ സി ക്ലാസ്സിനോ ബി ക്ലാസ്സിനോ കൊടുക്കാൻ കഴിയാതെ ഒത്തിരി പേര് എല്ലാ ദിവസവും എന്നെ വിളിക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പെർമിറ്റ് ലഭിച്ച ഉടൻ നിങ്ങളൊരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്യുക. Okay, thank you.